നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ എല്ലാ gulf രാഷ്ട്രങ്ങളിൽ നിന്നും വിമാന സർവീസുകൾ നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ ഇതേ തുടർന്ന് കഷ്ടപ്പാടിലായത് ചെറിയ അവധികൾക്കായി നാട്ടിലെത്തിയ പ്രവാസികൾ തന്നെ. മാസങ്ങളോളമാണ് നാട്ടിൽ ജോലിയില്ലാതെ കഴിയേണ്ടി വന്നത്. എന്നാൽ the U A E visit visa അനുവദിച്ചുകൊണ്ട് തന്നെ എല്ലാ പ്രവാസികൾക്കായും ആകാശവാതിലുകൾ തുറന്നു. അതേസമയം കുവൈറ്റിൽ യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യക്കാർക്ക് നിരോധനമില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് കുവൈറ്റിലേക്ക് എത്താമെന്ന് അധികൃതർ. രണ്ടാമത്തെ രാജ്യത്ത് ചുരുങ്ങിയത് പതിനാല് ദിവസം തങ്ങിയതിനു ശേഷം കോവിഡ് ഇല്ലെന്ന സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചിരിക്കണം. ഇന്ത്യ ഉൾപ്പെടെ ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് കുവൈറ്റ് വിലക്കേർപ്പെടുത്തിയത്. പുതിയ വിശദീകരണം അനുസരിച്ച് ഇന്ത്യക്കാർ പതിനാല് ദിവസം വിലക്കില്ലാത്ത രാജ്യത്ത് കഴിയുകയും സർട്ടിഫിക്കറ്റ് നേടുകയും ചെയ്താൽ കുവൈറ്റിലെത്താവുന്നതാണ്. വിലക്കില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർ വിലക്കുള്ള രാജ്യത്ത് ഈയിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും യാത്ര പറ്റുന്നതല്ല. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.